ഹായ് ചങ്ങളെ, വി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ Vadamukku Bengali ഇന്ന് എയർപോർട്ടിൽ പോക്കും പൂട്ടലും ഒക്കെ കൂടിയിട്ടുണ്ടെന്ന്. ഹായ് ഹായ് ചങ്ങളെ, പൂട്ടലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ എയർപോർട്ടിൽ പോകാൻ വേണ്ടി നിൽക്കട്ടെ. നമ്മളെ ബോസ് ഇന്ന് പോവാണ്. അപ്പോൾ മൂപ്പരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ മൂപ്പരനൊന്നും കാണിക്കണില്ല, എന്നാലും വണ്ടിയും കാര്യങ്ങളൊക്കെ കാണിക്കണ്ടേ, എയർപോർട്ടൊക്കെ കാണിക്കണ്ടേ. ഓക്കെ, ഇങ്ങോട്ട് നോക്കിയാ ഗിരീഷേട്ടാ, ഇങ്ങോട്ട് നോക്കിയേ. ഹായ്. ഓക്കെ, നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ ഇന്ന്. നമ്മളെ വണ്ടി തട്ടാ ഇവിടെ നിന്നാണ് പോണത്. നമ്മൾ പോവാൻ ഇറങ്ങിയിരിക്കുന്നു. വണ്ടി ഇതൊക്കെ എടുക്കണ്. Vadamukku Bengali എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടോ. നമ്മൾ അലിക്കാൻ്റെ വീടാ, അപ്പോൾസറി അലിക്കാൻ്റെ വീടാണ് കാണുന്നത്. എൻ്റെ ഫ്രണ്ടാണിത്.
ഞാൻ വടൂരെ പോയതാ അവിടെ.
അത് ശരി. ഫോൺ എടുക്കാൻ വേണ്ടി പോവാ. ഇട്ടുണ്ടായിരുന്നു രാവിലെ.
ഭയങ്കര ബ്ലോക്കാട്ടാ, ഭയങ്കര ബ്ലോക്കാണ് കൊടുങ്ങല്ലൂര്.
ഹായ് ഞങ്ങളെ ഇവിടെ നിർത്തിയിട്ടേക്കട്ടാ. ഏക്കാക്ക് മൂത്രമൊഴിക്കാൻ വേണ്ടി നിർത്തിയിരിക്കണം, സൈഡാക്കി നിർത്തിയ. മേപ്പട്ടിക്ക് പോയോക്ക. കാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ. കാടിൻ നെടുമ്പാശ്ശേരി എയർപോർട്ട്. നമ്മൾ വണ്ടി കയറാൻ വേണ്ടി പോകട്ടെ. ഹായ് ഞങ്ങളെ ഫ്ലൈറ്റ് കാണിച്ചു തരാം. ഫ്ലൈറ്റ് നിൽക്കണ കാണിച്ചു തരാം. ഫ്ലൈറ്റ് നിൽക്കണ കണ്ടില്ലേ? കണ്ടാ ഫ്ലൈറ്റ് നിൽക്കണ കണ്ടില്ലേ? കണ്ടാ ലോങ്ങിലാണ്. കണ്ടാ ഫ്ലൈറ്റ് കണ്ടില്ലേ? ഫ്ലൈറ്റ്. ആയിക്കോട്ടെ, വീഡിയോ എടുത്തോ. ഏ ജലാലുദ്ദീനെ കാണിക്കടാ, മുഖം കാണിക്കേ.
കാണിക്കാ കാശ്മീര്.
ഇജ്ജ് Vadamukku Bengali അടിച്ചു നോക്കിയാ. നമുക്ക് ലിഫ്റ്റ് ചോദിച്ചല്ലേ. ഇജിപ്പോ ഇജ്ജ് എവിടേക്കാ പോണെന്ന് പറഞ്ഞാൽ അത് പറയും കറക്റ്റായിട്ട്.
Manali.
ഉമ്മാ Okay.
Nali.
മക്കളെന്നെ ഇവിടെ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇവിടെ ഇറക്കി വിട്ടിട്ടുണ്ട് ട്ടാ, ഞാൻ പോട്ടെ. മാറഞ്ചേരി എത്തിട്ട് എയർപോർട്ടിൽ പോയിട്ട് വരുമ്പോ കളില്ല വണ്ടി കിടന്നു.
ഞങ്ങൾ മാറഞ്ചേരി എത്തിയിട്ട് കടയിൽ കയറിയിട്ട് മുട്ടായി മേടിച്ചിട്ട് പോകട്ടെ. ഞങ്ങൾ എയർപോർട്ടിൽ പോയിട്ട് വന്നിട്ട് ഇത് വണ്ടി ഇവിടെ കൊടുത്ത് നിർത്തിയിട്ട് നമ്മളെ പഠിക്കാൻ ഇനി നമ്മളെ അങ്ങോട്ട് പോട്ടെ, നമ്മളടയ്ക്ക് പോവാണേ. ഇപ്പം ഇന്നത്തെ കലാപരിപാടികൾ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയിട്ടാ. ഇപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞിട്ടാ. ഓക്കെ, പരിപാടി കഴിഞ്ഞ്.
അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൽ പോണതിൻ്റെ മുന്നേ ഇന്നലെ നമ്മൾ വണ്ടി താന്നിട്ടുണ്ടായിരുന്നില്ലേ, ആ വീട്ടിൽ നമ്മൾ ബാക്കി തീരെ പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല, ലേശം മാത്രമേ പൂട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളതൊക്കെ പൂട്ടി മുക്കലക്കലായിരുന്നു പൂട്ടലുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ ഇക്കാക്കാൻ്റെ പറമ്പ് മൊത്തം പൂട്ടിയിട്ടാ, ഭയങ്കര കല്ലൊക്കെ ആയിരുന്നു കംപ്ലീറ്റ്, വീട് പൊളിച്ചതിൻ്റെ ഒക്കെ ആയിട്ടുള്ള. പിന്നെ ഇന്നും രാവിലെ താവുകയൊക്കെ ചെയ്ത് ഒരു വിധത്തിലൊക്കെ കയറ് കെട്ടിയിട്ടൊക്കെ ആയിട്ട് അങ്ങോട്ട് സെറ്റാക്കി. പിന്നെ ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ പോകാൻ വേണ്ടി നിൽക്കട്ടോ. അപ്പോൾ അവിടെ പെയിൻറ്റിങ് പണിക്കാരും ഉണ്ട്. ഇപ്പം ഇന്ന് കണ്ടാ പൂട്ടിയതൊക്കെ എങ്ങനെയുണ്ട്, നല്ല ഉഷാറായില്ലേ, ആകെ കല്ലും കട്ടറായിരുന്നു.
എവിടെ?
അത് കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് ചായയൊക്കെ തന്നിട്ടാ, പുട്ടും മീൻ വറുത്തതും കൂടിയിട്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോണ പോക്കിൽ വഴിയൊക്കെ ഒന്ന് വെറുതെ ഇങ്ങനെ പിടിച്ചു കൊടുത്ത്. അപ്പോൾ അവിടുത്തെ ആ ഇക്കാൻ്റെ മോന് നമ്മളെ വണ്ടി ഓടിച്ചിട്ടാ, അവൻ കാറൊക്കെ ഓടിക്കുന്ന ആളാണ്. അപ്പോൾ ആ മോനാണ് ഇപ്പോൾ വണ്ടി ഓടിക്കണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ വഴി വരെ ആ ഇക്കായും മോനും കൂടിയിട്ട് നമ്മളെ കൂടെ വന്ന് ആ ലാസ്റ്റ് വരെ അങ്ങനെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ചിട്ട് നമ്മൾ ഇന്നത്തെ പരിപാടി
മറ്റന്നാ നോക്കാം.
എയർപോർട്ടിൽ പോവാന്ന് കരുതി വേഗം വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വണ്ടിയൊക്കെ കഴുകി കഴിഞ്ഞിട്ട് എയർപോർട്ടിൽ.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തന്നെ ആയിക്കോട്ടെ അല്ലേ?